അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. krishiym aarogyavum എന്നുള്ള നമ്മളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തോണ്ടു. കുറേ വീഡിയോ ചെയ്യാത്തതുകൊണ്ട് ഒരാൾക്കാർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒന്നുകൂടി ചെയ്ത് ആ ബെല്ലൊക്കെ ഒന്ന് അടിച്ചാൽ മതി. അപ്പോൾ ഇന്ന് നമ്മളെ ഒരു വിഷയം എന്ന് പറയുന്നത്, നമ്മൾ കുറച്ച് വാഴ വെക്കുന്നുണ്ട്. ഒരു ആറ്റുനേന്ത്ര വാഴ ഏകദേശം ഒരു 10-500 കന്നിൻ്റെ അടുത്ത് വെക്കുന്നുണ്ട്. റംബുട്ടാനൊക്കെ കഴിഞ്ഞു കേട്ടോ, വിളവെടുപ്പ് കഴിഞ്ഞു. നമുക്ക് ഈ തോട്ടത്തിൽ നിന്ന് 100 ചില്ലാനം കിലോ സാധനം കിട്ടി. നമ്മളെ പച്ചക്കറികളൊക്കെ കുത്തിട്ടിരുന്നു. അന്നത്തെ ഒരു വീഡിയോ ആണ്. ഏകദേശം പച്ചക്കറികളൊക്കെ ആയി തുടങ്ങി, പയറൊക്കെ ആയി. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. നമ്മൾ വാഴക്കന്ന് കൊണ്ടുവന്ന് പിന്നെ അതിൻ്റെ വാഴക്കന്ന് കൊണ്ടാണ് ചെറിയ മോനമാരിയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ചെത്തി വൃത്തിയാക്കി നമ്മൾ സൂഡോമോണസിലൊക്കെ മുക്കി. മഴക്കാലം കൊണ്ട് പിന്നെ നമുക്ക് തണലത്ത് ഉണക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് നമ്മൾ കുമ്മായൊക്കെ ഇട്ട് ലെവലാക്കി കുഴി കുത്തിയിട്ട് വെക്കുകയാണ്. അപ്പോൾ അതിൽ നമുക്ക് ഈ വാഴ വെക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം <clears throat> പ്രത്യേകിച്ച് ഇതാണ്, മണ്ണിൽ കുമ്മായം ചേർക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഒരു കാര്യം. പിന്നെ അതിൽ നമുക്ക് ഇപ്പോൾ ഓണത്തിന് പറിച്ചാലുള്ള ചേനയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ട്. ഈ വേരും കാര്യങ്ങളൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കിയിട്ട് അതിന്മേൽ അങ്ങനെ ചിലപ്പോൾ ചെനപ്പ് പൊട്ടി വന്നിട്ടുണ്ടാവും, അതൊക്കെ ക്ലിയറാക്കി വൃത്തിക്ക് വെച്ചിട്ട് നമ്മളതിൽ സൂഡോമോണസൊക്കെ മുക്കുക. സൂഡോമോണസ് മുക്കിയിട്ട് ഒരു അരമണിക്കൂറൊക്കെ വെച്ചാലും മതി. സൂഡോമോണസ് നിങ്ങൾക്ക് അതിൻ്റെ കുഴിയിൽ കലക്കി ഒഴിക്കുക, ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതിന് ശേഷം നമുക്ക് അത് കൊണ്ടുപോയി വെക്കാം. ഇപ്പോൾ ഞാൻ ഈ വിത്തുകളെടുത്തത് മണ്ണാർക്കാട് അപ്പുറത്തുനിന്ന് കാഞ്ഞിരെന്ന് പറഞ്ഞ ഒരു സ്ഥലത്തു നിന്നാണ്. ഞാനത് പോയപ്പോൾ എനിക്ക് നല്ല വിത്തുകൾ കണ്ടു. അപ്പോൾ നമ്മളങ്ങനെ കൊണ്ടുവന്നതാണ്. കുറച്ച് നമ്മളിതേമാതിരി ഡ്രമ്മിലും വെച്ചിട്ടുണ്ട്. ആ ഡ്രമ്മിൻ്റെ അടിയിൽ നമ്മൾ വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള സൗകര്യങ്ങൾ ചെയ്തു. അതിൽ നമ്മൾ കുമ്മായം കാര്യങ്ങളൊക്കെ ചേർത്ത് കരിയിലയും ഇതൊക്കെ ഇട്ട് വളങ്ങളൊക്കെ ചേർത്തിട്ട് തൈകൾ വെച്ചു. അപ്പോൾ ഇതിൽ നമ്മൾ ഈ ഡ്രമ്മിൽ സാധനങ്ങൾ വെക്കുമ്പോൾ, അതായത് ഇപ്പോൾ വാഴ വെക്കുമ്പോൾ, ഇപ്പോൾ വാഴൻ്റെ കാര്യം സംസാരിക്കുമ്പോൾ വാഴ എന്ന് പറയാം, പച്ചക്കറിൻ്റെ അതിനൊക്കെ കൊണ്ടും സിമ്പിളാണ്. പക്ഷെ നമ്മൾ വാഴക്ക് എൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ എല്ലാ 2 മാസം അല്ലെങ്കിൽ 2.5-3 മാസത്തിൻ്റെ ഉള്ളിൽ കുറേശ്ശെ എന്തെങ്കിലും വളം കൊടുക്കും. അപ്പോൾ ഡ്രമ്മിലാകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചും അതിനെ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം വേറെ ഒന്നും അതിന് മണ്ണിൽ നിന്ന് കിട്ടാണ്ടാവില്ല. നമ്മളെന്താണ് ഇട്ട് കൊടുത്തത് അത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഡ്രമ്മിലാണെങ്കിലും ഇപ്പോൾ തൊടിയിലാണെങ്കിലും കാടും പൊന്തിയും പിടിച്ച് കിടക്കാതെ നോക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം നമ്മൾ ഉണ്ടാക്കുന്ന അനുഭവങ്ങൾക്ക് കിട്ടണമെങ്കിൽ നമ്മൾ കാടും പൊന്തി ഒഴിവാക്കണം. ഇത്രയും സ്ഥലം വൃത്തിക്ക് കൊണ്ടു നടക്കുക എന്നുള്ളത് വളരെ ഒരു വലിയ ടാസ്ക്കാണ്. എന്നാലും എല്ലാവരെയൊക്കെ വെച്ചിട്ട് പണിക്കാരൊക്കെ വെച്ചിട്ട് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്.
അപ്പോൾ ഇതിൽ നമ്മുടെ ഈ മെഷീന് വെട്ടിക്കഴിഞ്ഞാൽ മതി. ഈ കോതപ്പുല്ലൊക്കെ ആണെങ്കിൽ എന്താ സംഭവം എന്ന് വിചാരിച്ചാൽ അത് അതിൻ്റെ തല മുറിഞ്ഞു പോകും, പിന്നെ അത് 4 ദിവസം കൊണ്ട് പിന്നെയും പൊന്തി വരും. നേരെ മറിച്ച് അതിൻ്റെ ആ കുടടക്കണം പറിച്ചിട്ടേ അത് ഒഴിവാക്കുക, കൗത്തിടുകയാണെന്നുണ്ടെങ്കിലേ അത് ലെവലായിക്കോളും, ആ കഴിഞ്ഞ് പോയിക്കോളും. നമ്മൾ വെള്ളരിയൊക്കെ പൂവിട്ട് ഏകദേശം അങ്ങനെ കായ് വരുന്നുണ്ട്. പച്ചക്കറികളൊക്കെ ഓണത്തിനാവുമെന്ന് വിചാരിച്ചിട്ടാണ്, പക്ഷെ കുറച്ച് വൈകി ഇടാൻ. ഓണത്തിനാകെ കാര്യം പ്രയാസമാണ്. വെണ്ട, പയറ്, ചേന അങ്ങനത്തുള്ളതൊക്കെ ഉണ്ട്. ബാക്കിയുള്ള പച്ചക്കറികൾ കുറച്ച് ലേറ്റ് ആവും. മിക്കവാറും ഒരു 10-20 ദിവസം കൂടിയൊക്കെ പിടിക്കും തോന്നുന്നുണ്ട് മിക്കവാറും. അതിൻ്റെ ഇടയ്ക്കൊരു മഴടപ്പുമായി, മഴ നന്നായി അടച്ചു. അപ്പോൾ അതിലൊന്നൊരു ഉറങ്ങിയ മാതിരിയായി. നമ്മളൊക്കെ വിചാരം മഴക്കാലത്ത് നല്ല മഴ കിട്ടുമ്പോൾ നല്ല സാധനങ്ങൾ ഉണ്ടാവും. അപ്പം പ്ലാന്റുകളാണെങ്കിലും മാവും പ്ലാവും എന്തൊക്കെയാണെങ്കിലും കർക്കിടക മാസത്തിലൊന്ന് ഉറങ്ങി നിൽക്കണ കാണാം. ഇതിൻ്റെയൊക്കെ ആവശ്യത്തിന് മാത്രം ഇതിൻ്റെ വെള്ളം മതി. ആവശ്യത്തിലധികം വെള്ളത്തിൻ്റെ ആവശ്യം ഇവർക്ക് ആർക്കും ഇല്ല. ആവശ്യത്തിലധികം വെള്ളം വരുമ്പോൾ അത് അവരെന്ത് ചെയ്യും വിചാരിച്ചാൽ അത് കൈകാര്യം ചെയ്യാനുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കുറച്ച് കാലം അവരിങ്ങനെ സൈലൻ്റായിട്ട് നിൽക്കും. ഇനി നമുക്ക് ഈ റംബുട്ടാനൊക്കെ അറുത്തെടുത്തതിന് ശേഷം ഇപ്പോൾ പ്രൂണിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രൂണിങ് പറഞ്ഞാൽ റംബുട്ടാനൊക്കെ സംബന്ധിച്ചിടത്തോളം രണ്ട് തരം പ്രൂണിങ്ങാണ്. ഒന്ന് ഹാർഡ് പ്രൂണിങ്ങും ഒന്ന് ലൈറ്റ് പ്രൂണിങ്ങും. ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് ലൈറ്റ് പ്രൂണിങ്ങാണ്. വലിയ മരങ്ങളൊക്കെ മേലൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഹാർഡ് പ്രൂണിങ്ങിലേക്ക് പോകേണ്ടതുള്ളൂ. ഇപ്പോൾ നമ്മൾ പൊട്ടിച്ചെടുത്ത റംബുട്ടാനൊക്കെ പൊട്ടിച്ചെടുത്ത അവിടെ ഇങ്ങനെ കോലുമാതിരി കാണൂലേ. ഇതിൻ്റെ ഇടയ്ക്കൂടി ഈ പൂക്കളും ഇതൊക്കെ ഉണ്ടാവുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഈ പോളിനേഷനൊരു വിഷയമായിട്ട് വരില്ല. തേനീച്ചയും പൂമ്പാറ്റയും ഒക്കെ ഉണ്ടാവുകൊണ്ടേ പച്ചക്കറികൾക്കൊക്കെ അത് വളരെയധികം ഗുണം ചെയ്യും. പിന്നെ ഈ മല്ലിക കാര്യത്തിൽ കാട്ടുമല്ലികയൊക്കെ ആയി വരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ നട്ടുണ്ടാക്കണമല്ലോ. ഒറ്റ പ്രാവശ്യം ഉണ്ടായി കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സീനിക മല്ലിയൊക്കെ അതിലങ്ങനെ ഉണ്ടായിക്കോളും. അതൊക്കെ നമുക്ക് മണ്ണിലെ ഓരോ നാമാവീരനൊക്കെ ഇപ്പം മല്ലിയൊക്കെ പ്രതിരോധിക്കാൻ പറ്റും. അപ്പോൾ ഡ്രമ്മിൽ ഉണ്ടോ ഒക്കെ മുളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ പൊതയൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ വെള്ളം കെട്ടിക്കാതെ നോക്കുക എന്നുള്ളതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ ഇതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇതിന് ലിക്വിഡായിട്ടും കൊടുക്കാം, ഇനി വളമായിട്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. പക്ഷെ ഇത് നമ്മൾ ഇട്ട് കൊടുക്കൽ നിർബന്ധമാണ്. ചിലത് വരാൻ താമസമുണ്ട്, എന്നാലും വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പറഞ്ഞു വെച്ചത് ആ റംബുട്ടാൻ്റെ കാര്യം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ അത് മുഴുങ്ങിപ്പോയി. അപ്പോൾ അത് നമ്മൾ റംബുട്ടാൻ പൊട്ടിച്ചെടുത്ത ആ കോച്ചിലുകളുണ്ടാവും പൊട്ടിച്ചെടുത്തതിൻ്റെ മാതിരത്തെ, അതിൻ്റെ കുറ്റിയിൽ വെച്ചിട്ട് അത് കട്ട് ചെയ്ത് പോയാൽ മതി. അതിലിപ്പോൾ കാര്യമായിട്ട് ശ്രദ്ധിക്കാനൊന്നുമില്ല. അത് മാത്രമേ അവിടെ ശ്രദ്ധിക്കാനുള്ളൂ. വലിയ കമ്പുകളൊക്കെ ഒന്ന് ആടായിട്ട് കട്ട് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത്. അതൊക്കെ ഇപ്പോൾ കാട് പിടിച്ചടഞ്ഞൊരു ഏരിയയാണ്. അവിടെയൊക്കെ നമ്മൾ പൂളക്കൊമ്പും വെച്ചിട്ടുണ്ട്, അടിയിൽ കൂടെ വാഴയും വെച്ചിട്ടുണ്ട്.
ഈ നിങ്ങളിപ്പോൾ ഈ കാണുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടി പാറയാണ്, ഒരു ചെരിഞ്ഞ പാറയാണ്. അവിടെ ഞാൻ ഒരു വർഷം മുന്നേ നമ്മൾ വേറെ സ്ഥലത്തു നിന്ന്, നമ്മളെ സ്ഥലത്തു നിന്ന് തന്നെ ഒഴിവാക്കുന്ന മണ്ണ് കൊണ്ടുവന്നിട്ട് അവിടെ കൂട്ടി വെച്ച് അല്ല അത് തട്ടാക്കിയിട്ട് അവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഒരു വർഷം അവിടെ വെറുതെ ഇട്ടു. കാരണം എന്താ വെച്ചാൽ അത് സെറ്റാകാൻ വേണ്ടിയിട്ട് പുല്ലും ഇതൊക്കെ കെട്ടി അതൊക്കെ ഒന്ന് മണ്ണൊക്കെ നന്നായിട്ട് ഉറച്ച് സെറ്റായി. ഇപ്രാവശ്യം നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവിടെ പച്ചക്കറിയും പൂളിയും വാഴയൊക്കെ വെച്ചിരിക്കുകയാണ്. 1.5 കൊല്ലം 2 കൊല്ലത്തോളം ഏകദേശം അവിടെ കടന്നിട്ടുണ്ടാവും. മറ്റേന്താ വിചാരിച്ചാൽ അടി കൂടെ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ പാറിൻ്റെ മുകളിൽ മണ്ണിട്ട ഒന്നിച്ചാണ് നിരങ്ങും. ഇപ്പം ഇനിയിപ്പോൾ ഏതായാലും അങ്ങനെ പോവില്ല. ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ഡ്രാഗൺ ഫ്രൂട്ട് വേര് പിടിച്ചുമ്പോഴേക്കിന് അതിൽ കൂടെ പയറിട്ടതാണ്. എല്ലാ വള്ളികളും മത്തനും കുമ്പളോനും വെള്ളരിയും ഒക്കെ കൗത്തെടുത്ത് കായ്ച്ചുള്ള പരിപാടിയിലാണ്. ഇത് സത്യം പറഞ്ഞത് ഒരു തരം ഭ്രാന്താണ്. എല്ലാ ആൾക്കാർക്കും ഈ ഇതിനോട് വലിയൊരു ക്രേസ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുക എന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ ഭ്രാന്ത് തന്നെയാണ്. കാരണം നമ്മൾ വെറുതെ നടക്കുകയല്ല. ഇപ്പം നമ്മൾ വെറുതെ പോയി നോക്കുകയാണെങ്കിലും ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു വാഴൻ്റെ ചോട്ടിലാണെങ്കിലും പച്ചക്കറിൻ്റെ ചോട്ടിലാണെങ്കിലും അനാവശ്യമായിട്ടൊരു പുല്ല് കാണുകയാണെങ്കിൽ നമ്മളെടുക്കും. നമ്മളെടുക്കാതെ പോയി കഴിഞ്ഞാൽ നാളെ നമ്മൾ മറന്നു പോയി കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ വലിയ കാട് കെട്ടിപ്പോവും. അതേമാതിരി പുഴുക്കേടാണെങ്കിലും ഒരു ഇലമ്മ ഒരു കേട് കണ്ടു കഴിഞ്ഞാൽ അവിടെ നമ്മൾ പുഴുവിനെ പരിശോധിക്കണം. ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ കുത്തിയെടുത്ത് ഒഴിവാക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മരുന്ന് കൊടുക്കേണ്ടി വരും. അത് രണ്ടും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പ്ലാന്റുകളാണെങ്കിലും ഒക്കെ സ്ഥിതി അത് തന്നെയാണ്. അത് നേരെ എന്ത് ചെയ്യും വിചാരിച്ചാൽ ആ ഇല തിന്ന് കഴിഞ്ഞാൽ നേരെ തണ്ടുമ്മക്ക് കയറും. അല്ലെങ്കിൽ വാഴയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറും. അതേപോലെ തന്നെ പുണ്ടിപ്പുഴു എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതിപ്പോൾ വാഴനെ നന്നായിട്ട് ബാധിക്കുന്ന സാധനമാണ്. അപ്പം അതിന് നമ്മൾ മരുന്ന് തന്നെ കൊടുക്കേണ്ടി വരും. പിന്നെ ഒരു പ്രാവശ്യം വാഴ വെച്ച കുഴിയിൽ തന്നെ പിറ്റേത്തെ പ്രാവശ്യം കൂടി വാഴ വെക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വെക്കണതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമല്ല. നമ്മളിതിൻ്റെ ഇടയിൽ കൂടെ ഒരു പ്രാവശ്യം ഇവിടെ പപ്പായ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഒന്ന് മാറ്റി വെച്ചതാണ്. ഉള്ള ഗ്യാപ്പിൽ കൂടിയൊക്കെ റെഡ് ലേഡി പപ്പായ, അതേപോലെ വെണ്ട ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് അതുല്യ എന്ന് പറഞ്ഞൊരു മീറ്റർ പയറാണ്. പല കമ്പനികളും പല പേരിലുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം നമ്മൾ ചെയ്ത് പരിചയമുള്ള ഒരു സാധനം എടുത്തിട്ട് നമ്മളിങ്ങനെ ചെയ്ത് പോകാന്നുള്ളതാണ്. ആദ്യമൊക്കെ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു വെള്ളരിയോ കുമ്പളോനോ മത്തനൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ വിത്തെടുത്ത് കഴുകി വെയിലത്തിട്ട് ഉണക്കി അതായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അതിനേക്കാളും ബെറ്റർ നല്ല നല്ല ഹൈബ്രിഡ് വിത്തുകൾ നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. ഇതുവരെ എനിക്ക് പേച്ചിട്ടില്ല അങ്ങനെ വിത്ത് വാങ്ങിയിട്ട്. അപ്പോൾ ഏകദേശം ഒക്കെ നന്നായിട്ടുണ്ടാകലുണ്ട്. വെണ്ടൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ വരുന്നുണ്ട്. മഴക്കാലം കൊണ്ട് തന്നെ പുല്ലിൻ്റെ കാര്യം നമ്മൾ നന്നായിട്ട് എന്ത് ചെയ്യേണ്ടി വരും, ശ്രദ്ധിക്കേണ്ടി വരും. പുല്ലും കാടും കെട്ടിക്കഴിഞ്ഞാൽ കഴിഞ്ഞു. കാരണം എന്ന് വെച്ചാൽ പിന്നെ നമ്മൾ എത്ര വളമിട്ട് കൊടുത്താലും അതൊക്കെ പുല്ലാക്കാരം തിന്നാ, ഇവർക്ക് കാര്യമായിട്ടൊന്നും കിട്ടൂല.
പക്ഷെ എന്തായാലും ഇപ്പോൾ ഇത് നമ്മളിതിൻ്റെ ഇങ്ങനെ പിന്നാലെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു വാട്ടം നോക്കി നടന്നാലേ അതങ്ങനെ ഉണ്ടായിക്കോളും. ഇപ്പോൾ അവിടെ പുല്ല് പറിക്കാൻ ഇപ്പോൾ ഒരു കോലമല്ല, ഇപ്പോൾ ഇതിനിപ്പോൾ പറിക്കേണ്ട സമയമായി. പക്ഷെ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ നമ്മൾ പണിക്കാരെ ഏൽപ്പിച്ചാലും അവർ പുല്ല് പറിക്കേണ്ട കൂട്ടത്തിൽ ഇതിൻ്റെ വള്ളി അങ്ങോട്ടോ ഇങ്ങോട്ടോ മറിഞ്ഞു കഴിഞ്ഞാൽ അത് നാശാവും. വെള്ളരിക്ക് കാര്യമായിട്ട് വരില്ല. പക്ഷെ മത്തനും കുമ്പളോനൊക്കെ എന്ന് വെച്ചാൽ പൊട്ടിക്കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ റംബുട്ടാൻ്റെ പ്രൂണിങ് നമ്മൾ അറുത്തെടുത്തിന്റെ കുറ്റിയിൽ വെച്ചിട്ടാണ് കട്ട് ചെയ്തേക്കുകയാണ്. എന്നാൽ വല്ലാതെ വണ്ണുള്ള കമ്പ് ഹാർഡായിട്ട് കട്ട് ചെയ്തില്ല. ഇനി അവിടെ ഇപ്പം നമ്മൾ ഈ കട്ട് ചെയ്ത ഭാഗത്തൊക്കെ സൈഡിൽ നിന്ന് ബ്രാഞ്ചുകൾ പൊട്ടി വരും, പുതിയ തളിരിലകൾ വരും. അടുത്ത പ്രാവശ്യം അതിലൊക്കെ എന്ത് ചെയ്യും, പൂവിടും. അതിന് നമുക്ക് ഫലമായിട്ട് മാറുകയും ചെയ്യും. നമ്മൾ പ്രൂൺ ചെയ്തിട്ടില്ലെങ്കിലും സംഭവം കായ്ച്ചൊക്കെ ചെയ്യും. പക്ഷെ നമ്മളെപ്പോഴും ഇതിനെ എങ്ങനെ ഇതിൻ്റെ വിളവ് കൂട്ടാം എന്നുള്ളതിലേക്കാണ്. ഇപ്പം മാവ് കൂട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. കുറേ ആൾക്കാർ എനിക്ക് ഇതേമാതിരി ഫോട്ടോ എടുത്ത് അയച്ചു തന്നിരുന്നു. കിട്ടിയാൽ കിട്ടിയെന്ന് പറയാം, അത്രേ ഉള്ളൂ. ഇപ്പം മാവ് കൂടുന്ന സമയം അല്ലാത്തതുകൊണ്ട് തന്നെ എന്തെങ്കിലും പിടിച്ച് കിട്ടിയാൽ ആയി. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഇപ്പോൾ ചിങ്ങ രണ്ടോ മൂന്നോ അത്രയാണ്. ഇനിയിപ്പോൾ ഒരു തിലാമായും കൂടി നമുക്ക് വരാൻ കിടക്കുകയാണ്. കന്നി വലിയൊരു കുഴപ്പമുണ്ടാവില്ല. പക്ഷെ തുലാം ഒരു 15-ാം തീയതി വരെ പഴയ കണക്ക് പ്രകാരമാണെങ്കിൽ നല്ലൊരു മഴ ഇനി ഉണ്ടാവും. ഇപ്പോൾ വേനൽക്ക് വരെയൊക്കെ നോക്കും വേണം.